Welcome back to my channel. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ എയർടെലിനും അതുപോലെ തന്നെ ജിയോക്കും വി ഐക്കും ജൂലൈ മൂന്ന് നാല് തീയതികളിലായിട്ടുള്ള മാറ്റങ്ങൾ, റീചാർജുകൾ, സെല്ലുലാർ കമ്പനികൾ വരുത്തിയിട്ടുള്ള റീചാർജിൻ്റെ പ്ലാനുകളിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ ബി എസ് എൻ എല്ലിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ബി എസ് എൻ എല്ലിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ അവരിതുവരെ നടത്തിയിട്ടില്ല. സമീപ ദിവസങ്ങളിൽ ബി എസ് എൻ എല്ലിലേക്ക് റീചാർജുകൾ മാറ്റം വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ സ്ഥിരമായിട്ട് ആളുകൾ ചെയ്യുന്ന കുറച്ച് റീചാർജുകളെ പറ്റിയാണ് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തേതായിട്ട് നൂറ്റിയേഴ് രൂപയുടെ ഒരു റീചാർജാണ്. അത് മുപ്പത്തഞ്ച് ദിവസം വാലിഡിറ്റി കിട്ടും. അത് ഇരുന്നൂറ് മിനിറ്റ് കോൾ ചെയ്യാൻ പറ്റും. ത്രീ ജി ബി ഡാറ്റയും അതുപോലെ തന്നെ B S N L hello tone അതിൽ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നൂറ്റെട്ട് രൂപയുടെ എഫ് ആർ സി ആണ് ഫസ്റ്റ് റീചാർജ്. പുതിയ സിം എടുക്കുന്ന കസ്റ്റമർക്ക് മാത്രമാണ് അതിൻ്റെ ആനുകൂല്യം കിട്ടുക. അത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ daily one G B data കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടെ ഒരു പ്ലാനാണ്. അത് ഇരുപത്താറ് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി കൊടുക്കുന്നത്. അൺലിമിറ്റഡ് കോൾസും കൂടാതെ ദിവസം വൺ ജി ബി എന്ന നിരക്ക് അവർ ഡാറ്റയും നൂറ് എസ് എം എസും ഈ പ്ലാനിൻ്റെ കൂടെ കമ്പനി കസ്റ്റമേഴ്സിന് തരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത റീചാർജ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ റീചാർജാണ്. അതിൽ പതിനഞ്ച് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. അൺലിമിറ്റഡ് കോളുകളും അതുപോലെ തന്നെ two G B per day ഡാറ്റയും നൂറ് എസ് എം എസുമാണ് ഇതിൽ കമ്പനി തരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജാണ്. അത് മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോൾസും അതുപോലെ തന്നെ ടു ജി ബി ഡെയിലി ഡാറ്റയും നൂറ് എസ് എം എസുമാണ് അതിൽ കിട്ടുക. അപ്പോൾ സിമ്മിൻ്റെ കാലാവധി ആ റീചാർജിൻ്റെ കൂടെ തന്നെ മുപ്പത് ദിവസത്തേക്ക് നമുക്ക് സിമ്മിൻ്റെ വാലിഡിറ്റിയും കിട്ടുന്നതായിരിക്കും. അതുപോലെ അടുത്തൊരു റീചാർജ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ ഒരു റീചാർജാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ മുപ്പത് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി കിട്ടുന്നത്. അൺലിമിറ്റഡ് കോളും two G B per day ഡാറ്റയും അതുപോലെ തന്നെ ഗെയിമിംഗ് സർവീസും ഹൺഡ്രഡ് എസ് എം എസുമാണ് കമ്പനി ഈ റീചാർജിൻ്റെ കൂടെ കസ്റ്റമേഴ്സിന് ഓഫർ ചെയ്യുന്നത്. അതുപോലെ അടുത്തൊരു റീചാർജാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ റീചാർജ്. നാൽപ്പത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളുകളും two G B per day ഡാറ്റയും നൂറ് എസ് എം എസുകളുമാണ് ഇതിൽ ലഭിക്കുക. പക്ഷേ ഈ റീചാർജ് നമുക്ക് പുതിയ കസ്റ്റമേഴ്സിന് ഫസ്റ്റ് റീചാർജായിട്ട് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ റീചാർജാണ്. അത് മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോൾസും ടു ജി ബി ഡാറ്റയും നൂറ് എസ് എം എസുമാണ് ഈ പ്ലാനിൻ്റെ കൂടെ ലഭിക്കുക. സിമ്മിൻ്റെ വാലിഡിറ്റി നമുക്ക് ആ നൂറ്റി അമ്പത് ദിവസത്തേക്ക് ഇതിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അടുത്തത് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയുടെ ഒരു പ്ലാനാണ്. അതിൽ നൂറ്റി അഞ്ച് ദിവസമാണ് ഈ വാലിഡിറ്റി കിട്ടുന്നത്. അൺലിമിറ്റഡ് കോൾസും അതുപോലെ തന്നെ two G B per day ഡാറ്റയും നൂറ് എസ് എം എസും നമുക്കിത് ലഭിക്കും. അതിൽ പ്ലാനിൻ്റെ വാലിഡിറ്റിയും നമുക്ക് നൂറ്റിയഞ്ച് ദിവസത്തേക്ക് ഈ റീചാർജ് ചെയ്യുന്നതോടെ സിമ്മിനെ വർദ്ധിച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജാണ്. അത് നൂറ്റി മുപ്പത് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി. അൺലിമിറ്റഡ് കോൾസിൻ്റെ കൂടെ അര ജി ബി നെറ്റാണ് നമുക്ക് കിട്ടുക. നൂറ് എസ് എം എസ് കിട്ടും. അതുപോലെ തന്നെ സിമ്മിൻ്റെ വാലിഡിറ്റി നൂറ്റി മുപ്പത് ദിവസമായിട്ട് വർദ്ധിക്കും.
അതുപോലെ തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ ഒരു റീചാർജാണ്. അറുപത് ദിവസത്തേക്കാണ് ഈ റീചാർജിൻ്റെ കാലാവധി. അൺലിമിറ്റഡ് കോൾസും അതുപോലെ തന്നെ two G B per day ഡാറ്റയും നൂറ് എസ് എം എസുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. മുന്നൂറ് ദിവസത്തേക്കാണ് അതിന് സിമ്മിൻ്റെ കാലാവധി തരുന്നത്. ഏഴ് രൂപയുടെ ഒരു പ്ലാനാണ്. നൂറ്റി അറുപത് ദിവസ വാലിഡിറ്റിയിൽ unlimited calls, two G B data, hundred S M S എന്നിവ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് മുന്നൂറ് മിനിറ്റ് പ്ലാനും ത്രീ ജി ബി ഡാറ്റയും തേർട്ടി എസ് എം എസുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അടുത്ത റീചാർജ്. അതിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളുകളും ട്വൻറ്റി ഫോർ ജി ബി ഡാറ്റയും ഹൺഡ്രഡ് എസ് എം എസും ലഭിക്കും. പ്ലാന്റെ വാലിഡിറ്റി മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജ്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോള്, അറുന്നൂറ് G B data, hundred S M S. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു പ്ലാനിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തേക്ക് വാലിഡിറ്റിയും unlimited call, two G B data, hundred S M S എന്നിവയാണ് ലഭിക്കുക. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു പ്ലാനിൽ unlimited call, three G B data, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തേക്ക് വാലിഡിറ്റിയും ഹൺഡ്രഡ് എസ് എം എസുമാണ് ഈ പ്ലാനിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിലാണ് മെയിനായിട്ട് വരുന്ന ഒരു ഡാറ്റ പ്ലാനുകൾ കമ്പനി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Voice and data S T വികളാണ്. പതിനെട്ട് രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ രണ്ട് ദിവസത്തേക്ക് അൺലിമിറ്റഡ് വോയിസ് കോളും അതുപോലെ തന്നെ one G B per day net നമുക്ക് ലഭിക്കും. അറുപത്താറ് രൂപയുടെ റീചാർജാണ് അടുത്തത്. മുപ്പത് ദിവസത്തേക്ക് വാലിഡിറ്റി. അതിൽ ലോക്കൽ കോളുകൾക്ക് രണ്ട് സെക്കൻഡിന് ഒരു പൈസയും എസ് ടി ഡി കോളുകൾക്ക് രണ്ട് സെക്കൻഡിന് മൂന്ന് പൈസയുമാണ് ഈടാക്കുന്നത്. എൺപത്തിയേഴ് രൂപയുടെ റീചാർജാണ് അടുത്തത്. പതിനാല് ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ വൺ ജി ബി പെർ ഡേയുമാണ് അതിൽ കിട്ടുക. അതിൽ ഈ എൺപത്തിയേഴ് രൂപയുടെ റീചാർജിൻ്റെ കൂടെ ഹൺഡ്രഡ് എസ് എം എസ് കൂടെ നമുക്ക് കമ്പനി തരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തതാണ് തൊണ്ണൂറ്റി നാല് രൂപയുടെ ഒരു റീചാർജ്. അത് മുപ്പത് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി. ഇരുന്നൂറ് മിനിറ്റ് കോളുകളും അതിൽ കോൾ റേറ്റ് മുപ്പത് പൈസ പെർ മിനിറ്റ് ആക്കിയിട്ട് അവർ നിജപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ജി ബി ഡാറ്റയും അതുപോലെ തന്നെ ബി എസ് എൻ എല്ലിൻ്റെ ഹലോ ടൂണും അതിൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അടുത്തത് തൊണ്ണൂറ്റിയേഴ് രൂപയുടെ ഒരു റീചാർജാണ്, റീചാർജ് പാക്കാണുള്ളത്. അതിൽ അൺലിമിറ്റഡ് കോൾസും അതുപോലെ തന്നെ two G B data per ഡേയുമാണ് ലഭിക്കുക. അതിൽ പതിനഞ്ച് ദിവസത്തേക്കാണ് ഇതിൻ്റെ വാലിഡിറ്റി കമ്പനി തരുന്നത്. അടുത്തൊരു നൂറ്റി പതിനെട്ട് രൂപയുടെ ഒരു റീചാർജാണ്. അത് ഇരുപത് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി. അൺലിമിറ്റഡ് കോളും കൂടാതെ അര ജി ബി പെർ ഡേ ഡാറ്റയും ഈ നൂറ്റി പതിനെട്ട് രൂപയുടെ റീചാർജിനോടൊപ്പം കമ്പനി കസ്റ്റമേഴ്സിന് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് data and S T D പ്ലാനുകൾ. അതുകൂടാതെ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ ഒരു പ്ലാൻ കൂടിയുണ്ട്. അതിൽ അൺലിമിറ്റഡ് കോളാണ്. അത് പത്ത് ജി ബി ഡാറ്റയും അതുപോലെ തന്നെ തേർട്ടി ഡേയ്സ് മുപ്പത് ദിവസത്തേക്കാണ് ഈ ഈ ഓഫർ നമുക്ക് കസ്റ്റമർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി എൺപത്തിയേഴ് രൂപയുടെ ഒരു പ്ലാൻ ഉണ്ട്. അതിൽ ഇരുപത്തെട്ട് ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി. അൺലിമിറ്റഡ് കോളിൻ്റെ കൂടെ ഒന്നര ജി ബി ഡാറ്റ പെർ ഡേയും അതുപോലെ തന്നെ നൂറ് എസ് എം എസുമാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുക.
അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ ഒരു പ്ലാന്, അതിൽ തേർട്ടി ഡേയ്സ് ആണ് വാലിഡിറ്റി. അൺലിമിറ്റഡ് കോളും കൂടാതെ അമ്പത് ജി ബി ഡാറ്റ, നൂറ് S M S per day നമുക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ കൂടെ പത്ത് രൂപ ടോക്ക് ടൈം അഡീഷണൽ ആയിട്ട് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഒരു പ്ലാനാണ്. അതിൽ അമ്പത്തിരണ്ട് ദിവസത്തെ വാലിഡിറ്റിയാണ്. അൺലിമിറ്റഡ് കോൾസും daily one G B per day day ഡാറ്റയും നൂറ് എസ് എം എസുമാണ് ലഭിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അടുത്ത പ്ലാനിൽ മുപ്പത് ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് ഡാറ്റ കോളുകളും ത്രീ ജി ബി ഡാറ്റയുമാണ് പെർ ഡേ കിട്ടുന്നത്. നൂറ് എസ് എം എസ് അതിൻ്റെ കൂടെ ഫ്രീ ആയിരിക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ പ്ലാനിൽ മുപ്പത് ദിവസത്തെ വാലിഡിറ്റി, അൺലിമിറ്റഡ് കോള്, അതിൽ അൺലിമിറ്റഡ് ഡാറ്റയും അതിൽ ലഭിക്കുന്നുണ്ട്. Hundred S M S per day അതും ലഭിക്കുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു പ്ലാനാണ് അടുത്തത്. അതിൽ സെവൻറ്റി ഡേയ്സ്, എഴുപത് ദിവസത്തേക്കാണ് അതിൻ്റെ കാലാവധി. അൺലിമിറ്റഡ് കോളുകളും per day one G B ഡാറ്റയും ഹൺഡ്രഡ് എസ് എം എസുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ബി എസ് എൻ എല്ലിൻ്റെ ഹലോ ടൂൺ ഫ്രീ ആയിരിക്കും. പിന്നെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ അമ്പത്തിനാല് ദിവസത്തെ പാക്കിൽ അൺലിമിറ്റഡ് കോളും ടു ജി ബി പെർ ഡേയും ഹൺഡ്രഡ് എസ് എം എസുമാണ് ലഭിക്കുക. നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ പ്ലാനിൽ തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോള് മുന്നൂറ് എസ് എം എസുമാണ് ലഭിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഇതിൻ്റെ വാലിഡിറ്റി. അതുപോലെ തന്നെ നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ഒരു പ്ലാനിൽ എൺപത്തിരണ്ട് ദിവസത്തേക്കാണ് വാലിഡിറ്റി. അൺലിമിറ്റഡ് കോളിൻ്റെ കൂടെ ഒന്നര ജി ബി ഡാറ്റയും ഹൺഡ്രഡ് എസ് എം എസുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു പ്ലാനാണ്. എൺപത്തിനാല് ദിവസത്തേക്കാണ് അതിൻ്റെ കാലാവധി കൊടുക്കുന്നത്. അൺലിമിറ്റഡ് കോളിൻ്റെ കൂടെ ത്രീ ജി ബി ഡാറ്റയും ഹൺഡ്രഡ് എസ് എം എസുമാണ് അതിൻ്റെ കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ വോയിസ് എസ് ടി വി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓഫർ ബി എസ് എൻ എൽ തരുന്നുണ്ട് തൊണ്ണൂറ്റൊന്ന് രൂപയ്ക്ക്. അത് തൊണ്ണൂറ് ദിവസത്തേക്കാണ് അതിൻ്റെ കാലാവധി. പന്ത്രണ്ട് പതിനഞ്ച് പൈസ പെർ മിനിറ്റിനാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനെട്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളുകൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ ഒരു പ്ലാൻ ചെയ്താൽ മുപ്പത് ദിവസത്തേക്ക് unlimited call plus ten G B ഡാറ്റയും നമുക്ക് ഈ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ ഈ കോൾ ഓഫറിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. നൂറ്റി പത്തൊമ്പത് രൂപയുടെ ഒരു പ്ലാനാണ്. അതിൽ അറുപത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റിയാണ്. അതിൽ അൺ അൺലിമിറ്റഡ് കോളും പത്ത് ജി ബി ഡാറ്റയും അതുപോലെ തന്നെ മുന്നൂറ് എസ് എം എസുമാണ് ഈ വോയിസ് ഓഫറിൻ്റെ കൂടെ കമ്പനി കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് company B S N L അവരുടെ റീചാർജുകളെല്ലാം നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ റീചാർജിൻ്റെ ഇത് വർധന ഉണ്ടാവുമെന്നാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ തൽക്കാലം ഐഡിയ വി വോഡഫോണിൻ്റെയും ഐഡിയയുടെയും ജിയോയുടെയും പോലെ കമ്പനി ബി എസ് എൻ എല്ലിൻ്റെ ചാർജുകളൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെയും ബൈ.